Jayasree Kerala കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ സ്വാദിഷ്ടമായ വാഴയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. വെളിച്ചെണ്ണയിൽ വേണം വാഴയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ. പാനിൽ നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കണം. ഉഴുന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുകും നാലഞ്ച് വറ്റൽമുളകും ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച വാഴയ്ക്ക ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നാലഞ്ച് പച്ചമുളക് കീറിയതും ഒരു പിടി കറിവേപ്പിലയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിക്കണം. ഞാനിവിടെ രണ്ട് വാഴയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. വാഴയ്ക്ക തൊലി കളഞ്ഞ് ചെറുതായി മുറിച്ച് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് നന്നായി കഴുകിയെടുക്കണം. തൈര് ചേർത്ത് കഴുകിയില്ലെങ്കിൽ വാഴയ്ക്കയുടെ കറ പോകില്ല. അഞ്ച് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്നു വെച്ച് വേവിക്കണം. ഇപ്പോൾ എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി എണ്ണ ചേർക്കാവുന്നതാണ്. ഇനി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വാഴയ്ക്ക മെഴുക്കുപുരട്ടി റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ വിട്ടുപോകരുത്. ലോ ഫ്ലെയിമിൽ വേണം വാഴയ്ക്ക റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഞാനിവിടെ ഒരു പത്ത് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്വാദിഷ്ടമായ വാഴയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഊണിനൊപ്പം കഴിക്കാവുന്ന ഒരു നല്ല മെഴുക്കുപുരട്ടിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം.